Bigg Boss Malayalam season സെവൻ്റെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗൊക്കെ രാത്രിയോട് അടുത്തിരിക്കുകയാണ്. വമ്പൻ വോട്ടിംഗ് മാറ്റങ്ങൾ തന്നെ വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നതുമില്ല. എന്തെങ്കിലും വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ലേഡീസ് കണ്ടസ്റ്റൻറ്റിൻ്റെ വലിയൊരു മുന്നേറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുമ്പോൾ ജെനുവിൻ കണ്ടസ്റ്റൻറ്റുകളുടെ മത്സരാർത്ഥികളുടെ എല്ലാം തന്നെ തകർച്ചയും അതോടൊപ്പം തന്നെ ഒരുപക്ഷെ പുറത്താകാനുള്ള സാധ്യതകളൊക്കെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളോ വോട്ടിംഗ് റിസൾട്ടുകളോ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എട്ട് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആദ്യ മണി ആദ്യ മണിക്കൂർ മുതൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന അനുമോളാണ്. അനുമോളുടെ വോട്ട് അറുപത്തോരായിരത്തി എൺപത്തെട്ട് എന്ന് പറയുന്ന വോട്ട് വോട്ടിങ്ങിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ജിസേൽ മുന്നേറുകയാണ്. ജിസേലിൻ്റെ മുന്നേറ്റം ചില സമയത്ത് മാറി മറിഞ്ഞും വരുന്നുണ്ട്. ജിസേൽ, ആതിര തുടങ്ങിയവരാണ് മാറി മറിഞ്ഞും വരുന്നത്. കൂടുതൽ സ്ഥാനങ്ങൾ രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ വരുന്നത്. ജിസേലിന് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന നേരിയ ഡിഫറൻസ് ആതിര നിൽക്കുകയാണ്. ഇരുവരുടെ വോട്ടിങ് നേരിയ ഡിഫറൻസേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ലക്ഷ്മി, നൂറ തുടങ്ങിയവർ നിൽക്കുന്നത്. നിലവിൽ നാലാം സ്ഥാനത്താണ് ലക്ഷ്മിനെ കാണാൻ സാധിക്കുക. ലക്ഷ്മിയുടെ വോട്ട് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലോട്ട് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നൂറാനെയാണ് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുകൾ നൂറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങൾ ഇവർ ഉറപ്പിച്ചപ്പോൾ ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്നത് നെവിൻ, സാബുമാൻ, ഒനിയൽ തുടങ്ങിയവരാണ്. അതിൽ ഒനിയൽ അതിൽ സാബുമാൻ ഒരു വലിയ രീതിയിലുള്ള കണ്ടന്റുകളൊന്നും കൊടുക്കാത്ത സാബുമാനാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. മുപ്പത്താറായിരത്തി ഇരുപത്തേഴ് വോട്ടുകൾ സ്വന്തമാക്കിയ സാബുമാൻ ആറാമത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നെവിനാണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകൾ സ്വന്തമാക്കി നെവിൻ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ എട്ടാം സ്ഥാനത്ത് ഒനിയലിനെയാണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുകൾ മാത്രമാണ് ഒനിയലിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന പൊസിഷൻസ് ഇതൊക്കെയാണ്. ഇതിൽ മാറ്റങ്ങളൊക്കെ വരാം, എങ്കിൽ പോലും ഒരു അൺഫെയർ എവിക്ഷൻ തന്നെ ഈ ആഴ്ച കാണാൻ സാധിക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ പ്രേക്ഷകർ പ്രേക്ഷകരുടെ വിധി പ്രകാരം വോട്ടിങ്ങിൽ മാറ്റം വരുമെന്നൊക്കെ അറിയാൻ വേണ്ടി. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഓരോ മണിക്കൂർ വോട്ട് രേഖ ഓരോ ദിവസവും വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണ് മികച്ച ഗെയിമർ എന്ന് വിലയിരുത്തി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.